മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ തെയ്യാലയിൽ കാറിലെത്തിയ സംഘം തെന്നല സ്വദേശിയിൽ നിന്ന് പണം തട്ടിയ സംഭവത്തിൽ മുഖ്യ ആസൂത്രകൻ തിരൂർ ബി പി അങ്ങാടി സ്വദേശി ഷാജഹാന്റെ സ്ഥാപനങ്ങളിൽ പോലീസ് റെയ്ഡ്. ധനകാര്യ സ്ഥാപനത്തിന്റെ വേങ്ങരയിലെയും തിരൂരിലെയും ബ്രാഞ്ചുകളിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ഷാജഹാനെതിരെയും സഹായി കൂരിയാട് സ്വദേശി സാദിഖ് അലിക്കെതിരെയും പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ മാസം പതിനാലിനാണ് കാറിലെത്തിയ സംഘം താനൂർ തെയ്യാലയിൽ വെച്ച് വടിവാൾ വീശി ഭീഷണിപ്പെടുത്തി തെന്നല സ്വദേശിയിൽ നിന്നും ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്തത്. സംഭവത്തിൽ തിരൂരങ്ങാടി സ്വദേശി തടത്തിൽ അബ്ദുൽ കരീം, പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി മംഗലശ്ശേരി രജീഷ്, പരപ്പനങ്ങാടി പന്തലങ്ങാടി വലിയ പീടിയേക്കൽ മുഹമ്മദ് ഫവാസ് എന്നിവരെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. പണം തട്ടിയതിനു പിന്നാലെ പ്രതികൾ ഗോവയിലേക്ക് കടന്നു. പിന്നീട് പ്രതികൾ ഗോവയിൽ നിന്ന് തിരിച്ചു വരുന്നതിനിടെ കോഴിക്കോട് വെച്ചാണ് പോലീസ് പിടിയിലായത്. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകനെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് തിരൂർ ബി പി അങ്ങാടി സ്വദേശി ഷാജഹാന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ തിരൂർ ബി പി അങ്ങാടി, വേങ്ങര ബ്രാഞ്ചുകളിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. ഷാജഹാൻ ഇപ്പോൾ വിദേശത്താണ്. തിരൂർ ബി പി അങ്ങാടിയിൽ തിരൂർ എസ് എച്ച് ഒ വിജിത്തിന്റെ നേതൃത്വത്തിലും വേങ്ങരയിൽ താനൂർ എസ് ഐ എൻ ആർ സുജിത്തിന്റെ നേതൃത്വത്തിലുമായിരുന്നു റെയ്ഡ്. എസ് ഐമാരായ അനിൽകുമാർ, ജിഷ, സി പി ഒമാരായ അനിൽ ഫ്രാൻസിസ്, വിജേഷ്, അനീഷ് എം, പ്രവീൺ എം, ബിജോയ് എന്നിവർ വേങ്ങരയിലും എസ് ഐമാരായ ഇസ്മായിൽ, പ്രമോദ്, S C P O Sebastian, C P ഒമാരായ വിനീത്, രമ്യ എന്നിവർ തിരൂർ ബി പി അങ്ങാടിയിൽ നടന്ന പരിശോധനയിലും പങ്കെടുത്തു.